ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിന്ന് വന്നൊരു വീഡിയോ എന്താണെന്നറിയോ? നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങളുണ്ടല്ലേ? ചില ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. അതിലൊരുപാട് പ്രധാനപ്പെട്ട അനുഗ്രഹം നമുക്ക് റബ്ബ് തന്നിട്ടുണ്ട് അല്ലേ? അതിനാണ് അത് അതിൽ എന്താണ് നമ്മൾ നമ്മളെ നമ്മൾ തന്നെ ഒരു അനുഗ്രഹമാണ്. അതുപോലെ നമ്മുടെ മക്കൾ, നമ്മുടെ വാഹനം, നമ്മുടെ വീട്, അതുപോലെ നമ്മുടെ സമ്പത്ത്, നമ്മുടെ സ്ഥലങ്ങൾ എല്ലാം അനുഗ്രഹമാണ് അല്ലേ? അതിലൊക്കെ ബർക്കത്ത് ഉണ്ടാകാൻ വേണ്ടിയിട്ടും ബർക്കത്ത് ഉണ്ടാകാൻ വേണ്ടിയിട്ടും പിന്നെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി നമുക്ക് തരുന്ന മക്കൾ മരണപ്പെട്ടു പോകുന്നുണ്ട്. അതുപോലെ നമ്മളെ കടം കയറിയിട്ട് നമ്മൾ വീട് വിറ്റ് പോകുന്നുണ്ട്. അതുപോലെ എന്താ പറയുക, രോഗിയായിട്ട് നമ്മൾ രോഗം കൊണ്ട് നമുക്കൊരുപാട് പൈസ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് റബ്ബ് തന്ന അനുഗ്രഹം മരിക്കുന്ന കാലം വരെ നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഞാൻ ഇതിൻ്റെ വീഡിയോനെ താ ലാസ്റ്റ് ഒരു ഒരു ദുആ കൊടുക്കുന്നുണ്ട്. ആ ദുആ നിങ്ങൾ പതിവാക്കി നോക്ക്. നമുക്ക് എത്ര വിഷമം വന്നാലും നമുക്കുള്ള അനുഗ്രഹങ്ങളെല്ലാം റബ്ബ് എടുത്ത് കളയൂല. അപ്പം എന്താ പറയുക, അതിനൊക്കെ ഉദാഹരണമാണ് എൻ്റെ ജീവിതം. എന്താ പറയുക, നമ്മളെല്ലാം എന്താ പറയുക, എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടെ, നമ്മൾ നിസ്കാരം ഖളാ നിസ്കരിക്കുക. എത്ര തിരക്കാണെങ്കിലും നിസ്കാരം മുന്നോട്ട് കൊണ്ടുപോവുക. പിന്നെ മറ്റൊരാളെ വേദനിപ്പിക്കാണ്ടിരിക്കുക അല്ലേ? മറ്റൊരാൾ നമ്മുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നോട്ടം കൊണ്ട് പോലും മറ്റൊരാൾക്ക് നമ്മളൊരു വേദന കൊടുക്കരുത്. പിന്നെ ആരെ കണ്ടാലും ഒന്ന് പുഞ്ചിരിക്കുക, അതറിയാത്ത ആളല്ലേ. പിന്നെ അങ്ങനെ ഒരു മനസ്സിൽ തോന്നലൊന്നും ഉണ്ടാവരുത്. നല്ലൊരു നല്ലൊരു മനസ്സിൻ്റെ ഉടമയാവുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ അഞ്ചു വക്ത് നിസ്കരിക്കുക. ഈ ദുആ നിങ്ങൾ പതിവാക്കി വെക്ക്. നിങ്ങളുടെ ജീവിതത്തിൽ അൽഹംദുലില്ലാ അള്ളാഹു നല്ലൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു തരും, ഉറപ്പാണ് ഞാൻ പറയുന്നത്. മറ്റൊരാ മറ്റൊരാളുടെ മുമ്പിൽ നമ്മൾ കൈനീട്ടേണ്ട ഒരാവശ്യം വരില്ല. പിന്നെ നമ്മ നമ്മളൊന്ന് ആലോചിച്ച് നോക്കില്ല, നമ്മളെ മക്കൾക്കൊക്കെ എന്തെങ്കിലും വന്നാൽ നമുക്ക് സഹിക്കാൻ പറ്റുമോ? അപ്പോൾ ഞാൻ കുറേ മുമ്പ്, ഇപ്പോഴല്ല, ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഞാനൊരു ഉസ്താദിൻ്റെ വയല് കേട്ടതാണ്. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ഈ ദുആ പതിവാക്കുന്നുണ്ട്. ഒരു തവണ മൂന്ന് തവണയെങ്കിലും, ഒരു ദിവസം മൂന്ന് തവണയെങ്കിലും ഞാൻ ചെല്ലാറുണ്ട്. അപ്പോൾ എല്ലാവരും പിന്നെ ഇത് ഇതേപോലെ ചെയ്യുക. പിന്നെന്താ, ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ എല്ലാവരും ഇൻഷാ അല്ലാ. എൻ്റെ ദുആയിൽ എന്നെ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും, കാണാത്തവരും ഇനി മുന്നോട്ട് കാണുന്നവരൊക്കെ ഉണ്ട്, അവരെല്ലാവരും എൻ്റെ ദുആയിൽ എൻ്റെ പ്രാർത്ഥനയിലുണ്ടാവും. പിന്നെ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും നല്ലൊരു ദിവസം കൊണ്ട് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. സുബഹിസ്കാരത്തിന് ശേഷമായിരിക്കും കേട്ടോ ചെല്ലുന്ന ഏറ്റവും നല്ലത്. സുബഹിക്കും മഗ്‌രിബിനും ഇത് പതിവാക്കാൻ ശ്രമിക്കുക എല്ലാവരും. പിന്നെ ആ സമയത്ത് നമുക്കധികം തിരക്കൊന്നും ഇല്ലാത്ത സമയമല്ലേ. രാവിലെ എണീച്ച് എന്തായാലും അഞ്ച് മണി അഞ്ചര ആകുമ്പോൾ എല്ലാവരും എണീക്കുമല്ലോ. അപ്പം സുബഹിക്ക് ശേഷം ഓതാൻ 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 വേണ്ടി ശ്രമിക്കുക.
പിന്നെ അതുപോലെ മഗ്‌രിബിന് ശേഷം ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് തവണയെങ്കിലും ചെല്ലുക. സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് വീട്ടിലൊക്കെ എന്താ മക്കളൊക്കെ പോയി പണിയൊക്കെ കഴിഞ്ഞാൽ വെറുതെ ഇരിക്കുകയല്ലേ. അപ്പോൾ ഈ ഒരു ഉദ്ദേശം വെച്ചിട്ട് റബ്ബ് എനിക്ക് തന്ന അനുഗ്രഹങ്ങളൊന്നും നഷ്ടപ്പെടാതിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട്, പിന്നെ നഷ്ടപ്പെടാതിരിക്കല്ലേ, തിരിച്ചെടുക്കല്ലേ റബ്ബേ. പിന്നെ ദുആ ചെയ്യുക. ദുആ അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടമാണ്. എത്ര ദുആ എത്രത്തോളം ദുആ ചെയ്യാൻ പറ്റും അത്രത്തോളം റബ്ബിന് മുമ്പിൽ ഒറ്റയ്ക്ക് ഇരുന്നൊക്കെ ദുആ ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷം, മനസ്സിന് മനസ്സ് വല്ലാത്തൊരു സമാധാനമാണ്. എൻ്റെ അവസ്ഥയാണ് ഞാൻ പറയുന്നത്. പിന്നെ പിന്നെ നമ്മുടെ സങ്കടങ്ങളും വിഷമങ്ങളൊന്നും നമ്മൾ മറ്റൊരാളായിട്ട് ഷെയർ ചെയ്യരുത്. അത് കഴിയുന്നതും എന്തൊക്കെ നമ്മൾ റബ്ബിനോട് ഷെയർ ചെയ്യുക. നമ്മുടെ ഭർത്താക്കന്മാരും മക്കളും അല്ലാതെ പുറമെ ഇങ്ങനെ ചിലവരൊക്കെ ഞാൻ പറയുന്നുണ്ടോ അങ്ങനെ ഇങ്ങനെ മറ്റേത് മറിച്ചതൊക്കെ, അതൊന്നും പറയാതെ നമ്മൾ നമ്മൾ റബ്ബിനോട് പറയുക. സങ്കടങ്ങൾ പറയാൻ ഏറ്റവും നല്ലത് നമ്മൾ റബ്ബാണ്. ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ കൊടുക്കുന്നുണ്ട്, ദുആ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഓതിയിട്ട് ഇൻഷാ അല്ലാ.